അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് രണ്ടാം വട്ടം അധികാരത്തിലേറിയ ഉടനെ എടുത്ത വിവാദപരമായ നടപടികൾക്കെതിരെ രാജ്യവ്യാപകമായി പ്രതിഷേധം ശക്തമാവുകയാണ്. ഇന്നലെ, അതായത് ഏപ്രിൽ 5-ന്, പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും വലിയ പ്രകടന ദിനത്തിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ അമേരിക്കൻ നഗരങ്ങളിൽ മാർച്ച് ചെയ്യുകയും റാലികൾ നടത്തുകയും ചെയ്തു. 50 സംസ്ഥാനങ്ങളിലെ 1200-ൽ അധികം കേന്ദ്രങ്ങളിൽ ഹാൻഡ്സ് ഓഫ് എന്ന മുദ്രാവാക്യവുമായി വിവിധ പൗരാവകാശ സംഘടനകൾ, തൊഴിലാളി യൂണിയനുകൾ, LGBTQ അവകാശ പ്രവർത്തകർ, സൈനിക വിമുക്ത ഭടന്മാർ, തെരഞ്ഞെടുപ്പ് പ്രവർത്തകർ എന്നിവരുൾപ്പെടെ 150-ൽ അധികം ഗ്രൂപ്പുകൾ പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. രാജ്യത്തുടനീളം നടന്ന റാലികൾ പൊതുവെ സമാധാനപരമായിരുന്നുവെന്നും യാതൊരുവിധ അനിഷ്ട സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും അധികൃതർ പറയുന്നു. ന്യൂയോർക്കിലെ മാൻഹട്ടൻ മുതൽ അലാസ്കയിലെ ആങ്കറേജ് വരെ സംസ്ഥാന തലസ്ഥാനങ്ങൾ ഉൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങളിൽ ആയിരക്കണക്കിന് പ്രതിഷേധക്കാർ ട്രംപിനെയും പങ്കാളിയായ കോടീശ്വരൻ ഇലോൺ മസ്കിനെയും രൂക്ഷമായി വിമർശിച്ചു. ട്രംപ് സർക്കാരിന്റെ വെട്ടിച്ചുരുക്കൽ നടപടികൾ, സാമ്പത്തിക നയങ്ങൾ, കുടിയേറ്റ നിയമങ്ങൾ, മനുഷ്യാവകാശ ലംഘനങ്ങൾ എന്നിവയെക്കുറിച്ചും വിമർശനം ഉയർന്നിരുന്നു. പടിഞ്ഞാറൻ തീരത്ത് പ്രശസ്തമായ സ്പേസ് നീഡിലിന്റെ താഴെ പ്രഭു വർഗത്തിനെതിരെ പോരാടുക എന്നെഴുതിയ ബാനറുകളുമായി പ്രതിഷേധക്കാർ അണിനിരന്നു. ഒറിഗോണിലെ പോർട്ട്ലാൻഡിലും ലോസ് ഏഞ്ചൽസിലും തെരുവിലിറങ്ങിയ പ്രതിഷേധക്കാർ മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും ലോസ് ഏഞ്ചൽസിൽ പെർഷിംഗ് സ്ക്വയറിൽ നിന്ന് സിറ്റി ഹാളിലേക്ക് മാർച്ച് നടത്തുകയും ചെയ്തു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന ഈ ബഹുജന പ്രക്ഷോഭം ട്രംപ് ഭരണകൂടത്തിന് ഒരു വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് നയങ്ങളെ തുടർന്ന് അമേരിക്കൻ ഓഹരി വിപണി നേരിടുന്നത് കോവിഡ് കാലത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ ഇടിവാണ്. അതുപോലെ തന്നെ ലോകത്തിലെ ശതകോടീശ്വരന്മാർക്ക് സമ്പത്തിൽ വലിയ ഇടിവാണ് ഉണ്ടായത്. ട്രംപിന്റെ താരിഫ് പ്രഖ്യാപനത്തിന് ശേഷം 24 മണിക്കൂറിനുള്ളിൽ ലോകത്തിലെ 500 ധനികരുടെ മൊത്തം സമ്പത്തിൽ നിന്നും 208 ബില്യൺ ഡോളറാണ് നഷ്ടമായത്. കഴിഞ്ഞ 10 വർഷങ്ങളിലെ ഏറ്റവും വലിയ നഷ്ടമാണിത്. ഈ താരിഫുകളുടെ ആഘാതം ട്രംപിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഇലോൺ മസ്കിനെ പോലും വെറുതെ വിട്ടില്ല. മെറ്റാ സ്ഥാപകൻ മാർക്ക് സക്കർബർഗാണ് ഏറ്റവും വലിയ നഷ്ടം നേരിട്ടത്. മെറ്റയുടെ 9% ഇടിവാണ് അതിന് കാരണം. തൊട്ട് പിന്നിലുള്ളത് ആമസോണിന്റെ ജെഫ് ബെസോസാണ്. ബെസോസിന്റെ ആസ്തിയിൽ നിന്നും 15.9 ബില്യൺ ഡോളർ നഷ്ടമായി. നഷ്ടം സംഭവിച്ചതിൽ മൂന്നാം സ്ഥാനത്തുള്ളത് ട്രംപിന്റെ സുഹൃത്തും ടെസ്ല സിഇഒയുമായ ഇലോൺ മസ്കാണ്. മസ്കിന് 11 ബില്യൺ ഡോളർ നഷ്ടമായി. ട്രംപിന്റെ താരിഫ് നയങ്ങൾ ഉണ്ടാക്കിയ സാമ്പത്തിക കൊടുങ്കാറ്റിൽ ഇനിയും ഏതൊക്കെ വൻമരങ്ങൾ കടപുഴകി വീഴും എന്നത് കണ്ടറിയുക തന്നെ വേണം.